palakkad വരുന്ന സമയത്ത് കൊല്ലങ്കോടും നെല്ലിയാമ്പതിയും Malampuzha ഡാമും കണ്ട് പോവാറല്ലേ പതിവ്. Malampuzha ഡാമിൻ്റെ പിൻഭാഗത്തെ കവ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. വേറെ മൂട് സ്ഥലമാണ്. അതേപോലെ തന്നെ എലിവാൽ എന്ന് പറയുന്നൊരു ഗ്രാമവും നമുക്കവിടെ കാണാനുണ്ട്.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
Palakkad K S R T C bus സ്റ്റാൻഡിലാണ്. Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്നും രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് പോകുന്ന ഈ ഒരു ബസ്സിലാണ് നമ്മൾ പോകുന്നത്. palakkad വരുന്ന സമയത്ത് ഗ്രാമീണ കാഴ്ചകളും പാടത്തിൻ്റെ ഭംഗിയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലങ്കോടേക്കാണ് പോവാറുള്ളത്. അതേപോലെ തന്നെ കുന്നും മലയും തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞും എല്ലാം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നെല്ലിയാമ്പതിയിലേക്കാണ് പോവാറുള്ളത്. പിന്നെ ഡാമിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി Malampuzha ഡാമിലും നമ്മൾ പോവാറുണ്ട്. നമ്മളിപ്പം പോകുന്നത് Malampuzha ഡാമിൻ്റെ അതേ റൂട്ടിലാണ്. Malampuzha ഡാമിൻ്റെ പിൻഭാഗത്താണ് കവ ഐലൻഡും അതേപോലെ തന്നെ എലിവാൽ എന്ന് പറയുന്ന ഗ്രാമവും ഉള്ളത്. palakkad എന്ന് പറയുന്ന സമയത്ത് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരിക നെൽപ്പാടങ്ങളാണ്. നമ്മൾ പോകുന്ന എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് രാവിലെ palakkad നിന്നും നമ്മളിപ്പം പോകുന്ന ആറ് നാൽപ്പത്തഞ്ചിന് എടുക്കുന്ന K S R T C ബസ്സും അതേപോലെ തന്നെ വൈകുന്നേരം നാല് അമ്പതിനുമാണ് ബസ് പോകുന്നത്. ഞായറാഴ്ചയും പൊതു അവധി ദിവസങ്ങളിലും ബസ്സുകൾ ഉണ്ടാവാറില്ല. നമ്മൾ പോകുന്ന റൂട്ടേ ഒലവക്കോട്, Malampuzha Dam, കവ, ആനക്കൽ, എലിവാല്. ഈ ഒരു റോഡ് കണ്ടോ, ഇതിലെ പോയിട്ടാണ് ചെറാട് മലയിലേക്ക് പോകേണ്ടത്. ആ ഒരു മലയുടെ മുകളിലായിരുന്നു ബാബു കുടുങ്ങിപ്പോയത്. അതിനുശേഷേ ഇപ്പോൾ അങ്ങോട്ട് നമുക്ക് പോകാനുള്ള പെർമിഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. Malampuzha ഡാമും Malampuzha ഗാർഡനും റോപ്പ് കാറും കവാദ്വീപും സ്നേക്ക് പാർക്കും റോക്ക് ഗാർഡനും ഒക്കെ നമുക്ക് കാണാനുണ്ട്. കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്ത് നല്ല മഴയ്ക്കുള്ള കോള് മുൻപോട്ട് കാണുന്നുണ്ട്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ Malampuzha ഡാമിനടുത്തേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. ആ മുൻപോട്ട് കാണുന്നതാണ് Malampuzha ഗാർഡൻ. palakkad ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് Malampuzha Dam. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ഡാമാണിത്. ഇവിടെ തന്നെയാണ് സ്നേക്ക് പാർക്കും ഉള്ളത്. ഇതിലെ പോകുമ്പോൾ Malampuzha ഡാമും പിന്നെ ആ ഒരു തൂക്കുപാലവും ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് റോപ്പ് കാറിൽ പോകാൻ പറ്റും. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റോഡ് നേരെ പോകുന്നത് കഞ്ചിക്കോടേക്കാണ്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ടാണ് ഇനി പോകുന്നത്. ഇതേപോലത്തെ റൂട്ടിൽ പോകുന്ന സമയത്തെ ഒരു സെക്കൻഡ് ശ്രദ്ധ തെറ്റിയാലേ ആ ഒരു കാറ് കിടക്കുന്നത് കണ്ടോ, അതേപോലെ ആയിരിക്കും അവസ്ഥ.
ഈ palakkad നമ്മൾ കൊല്ലങ്കോടെ ഒരുവിധം എല്ലാ സ്ഥലവും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ നെല്ലിയാമ്പതിയിലും പോയിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നമ്മളിപ്പം പോകുന്ന ഈ റൂട്ടിൽ വരുമ്പേ palakkad നിന്നും പാലക്കാടിൻ്റെ നഗര കാഴ്ചകളും അവിടുന്ന് കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്ത് ഗ്രാമീണ കാഴ്ചകളും പിന്നെ Malampuzha ഡാമിൻ്റെ വിശേഷങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് പിന്നെ കാട്ടിലേക്കാണ് നമ്മൾ കയറുക. palakkad നിന്നും എലിവാലിലേക്ക് മുപ്പത് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. ഒരാൾക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. ശരിക്കും ഈ ഒരു കാടിനുള്ളിലെ ആനയും മറ്റു മൃഗങ്ങളും ഒക്കെയുണ്ട്. palakkad നിന്നും Malampuzha യ്ക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്ററും കൂടെ മുൻപോട്ട് പോയാൽ മതി നമ്മുടെ കവയിലേക്ക്. ഇവരെ നിപ്പ് കണ്ടോ? ഇത് ശരിക്കും ഇവരെ ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു പേടിയുമില്ല. നമ്മൾ ബസ്സിന് തട്ടിയിട്ട് പോലും ഇവരെ സൈഡിലേക്ക് മാറുകയല്ല, നേരെ മുന്നിലൂടെ ഇതാ നടക്കുകയാണ്. ഇവരെ ഇതേപോലെ കാണുന്ന സമയത്തെ നമ്മൾ ഉൾഗ്രാമങ്ങളിലേക്ക് എത്തിയെന്ന് നമുക്ക് മനസ്സിലാവും. ഇതേപോലെ ഉൾഗ്രാമങ്ങളിൽ പോകുന്ന സമയത്തെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ വേണം, എങ്കിൽ മാത്രമേ ഒരു പ്രത്യേക വൈബ് ഉണ്ടാവൂ. നമ്മളെന്തായാലും ഇവിടുത്തെ കാടിനുള്ളിലൂടെയാണ് ഇങ്ങനെ മുൻപോട്ട് പോകുന്നത്. എന്തായാലും ഭംഗിയുള്ള കാഴ്ചകളാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കാഴ്ചകൾക്ക് ഒരു കുറവുമില്ല. ഇതിലെ വരുന്ന സമയത്ത് ഒരുവിധം എല്ലാ ആളുകളും വണ്ടി നിർത്തുന്നൊരു സ്ഥലമാണിത്. അത്യാവശ്യം നല്ല ഫോട്ടോ എടുത്തിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
അവിടുന്ന് കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും ഇത് കണ്ടോ, ഇതിലെ പോകാനൊരു പ്രത്യേക വൈബുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും പാറകളാണ്, അതിൻ്റെ നടുവിലൂടെ ഒരു റോഡ് അങ്ങോട്ട് വെട്ടി. ഇവിടുന്ന് കുറച്ച് മുൻപോട്ട് പോയാൽ കവയിലെത്തും. ഇതാണ് കവ. രാവിലെ ആയതുകൊണ്ട് ഒരു മനുഷ്യനുമില്ല. ഈ ഒരു കടയുടെ പിൻഭാഗത്തുകൂടെയൊക്കെ നമുക്ക് താഴെ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. മഴയില്ലാത്ത സമയത്ത്, വെള്ളം കുറവുള്ള സമയത്തെ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ താഴെ ഭാഗത്തേക്കൊക്കെ ഇറക്കാൻ പറ്റും. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട്. കവയിലേക്ക് ഒരുവിധം എല്ലാ ആളുകളും വരാറുള്ളത് വൈകുന്നേരങ്ങളിലാണ്. തിളങ്ങുന്ന നിറത്തിലുള്ള മനോഹരമായ സൂര്യാസ്തമയം നമുക്കിവിടെ കാണാൻ പറ്റും. വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. അവയ്ക്കിടയിൽ തലതാഴ്ത്തി നിൽക്കുന്ന കരിമ്പനകളുണ്ട്. ഇവയ്ക്കെല്ലാം കാവലായി അതിരിട്ടു നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളും ഉണ്ട്. മലയാള തമിഴ് സിനിമകളുടെ പ്രധാന ലൊക്കേഷനാണിത്. ശരിക്കും നമ്മൾ ബസ്സിനകത്ത് പോകുന്ന സമയത്തെ കണ്ട കാഴ്ചകളല്ല കവയിൽ കാണാനുള്ളത്. അവിടെ ശരിക്കും അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്. ഈ ഒരു ഫോട്ടോ കണ്ടോ, ഇതേപോലത്തെ കാഴ്ചകളൊക്കെ ഇവിടെ കാണാനുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വരുന്ന സമയത്ത് മൂടി പുതച്ച കാലാവസ്ഥയാണ്, പിന്നെ രാവിലെ നേരത്തെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് പരിമിതികളുണ്ട്. Malampuzha ഡാമിൻ്റെ റിസർവയറിൻ്റെ കാഴ്ചയും പിന്നെ അതേപോലെ കരിമ്പനകളും ഒക്കെ ഈ ഒരു സ്ഥലത്തിന് ഭംഗി കൂട്ടുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങോട്ട് വരണം. ഇവിടുന്ന് ഇനിയും ഏകദേശം അരമണിക്കൂറിനടുത്ത് സമയമെടുക്കും നമ്മൾ എലിവാലിൽ എത്താൻ വേണ്ടിയിട്ട്. ഒരുവിധം എല്ലാ ആളുകളും ഈ ഒരു കവ ഐലൻഡ് വരെ മാത്രമാണ് വരുന്നത്. നമ്മളിപ്പം പോകുന്ന എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് അധികമാരും പോവാറില്ല. പിന്നെ അവിടെ പോയിട്ടും പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. പക്ഷേ പോകുന്ന റൂട്ട് അടിപൊളി റൂട്ടാണ്. അതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് പോകുന്നത്. ഇതിലെ വരുന്ന സമയത്ത് ഇവിടുത്തെ ഒരു പ്രധാന അങ്ങാടിയായത് ആനക്കൽ. നമ്മൾ പോകുന്ന എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ശരിക്കും എലിവാൽ പോലെ തന്നെയാണ്. അങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അതിൻ്റെ എൻഡിലാണ് എലിവാൽ എന്ന് പറയുന്ന ഗ്രാമം. നമ്മൾ പോകുന്ന സമയത്ത് ഇതേപോലെ റിസർവയറിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ചിലപ്പം രാവിലെ നേരത്തെയൊക്കെ വരുവാണെങ്കിലേ മൊത്തമായിട്ട് കോട മൂടിക്കിടക്കുന്ന ഭംഗിയും ആസ്വദിക്കാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ ആളുകളൊക്കെ കൃഷിയുമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. തെങ്ങും കഴുങ്ങും പിന്നെ റബ്ബറും അങ്ങനെ അങ്ങനെ കൃഷികളാണ് ഈ റൂട്ടിലൊക്കെ ഉള്ളത്.
ഇതേപോലെ ബസ്സിനകത്ത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളെല്ലാം നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഇതാ എത്തുകയാണ്. ഇവിടുത്തെറ്റം മാത്രമാണ് ഈ ഒരു ബസ് വരിക. ഇവിടുന്ന് നേരെ തിരിച്ചിട്ടേ കുറച്ച് മുൻപോട്ട് പോയിട്ട് അവിടെ ഒരു കടയുണ്ട്, അവിടെ ഒരു ചായക്കടയുണ്ട്. അവിടെയാണ് കുറച്ചു നേരം ബസ് നിർത്തിയിടാറുള്ളത്. ഇവിടെയാണ് ബസ് നിർത്തിയിടാറ്. ഇവിടെ ഇതാ ബാക്കിലെ ഒരു ചായക്കടയുണ്ട്. ഇവിടെ ഒരുപാട് കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഒരുപാട് ആളുകളും ഇവിടെയില്ല. എന്തായാലും ഈ കാണുന്ന കാഴ്ചകൾ മാത്രമാണ് എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നമുക്ക് കാണാനുള്ളത്. അവിടുന്ന് രാവിലത്തെ ചായയൊക്കെ കുടിച്ചു ഈ ഒരു ബസ്സിനകത്ത് തന്നെ നമ്മൾ പാലക്കാടേക്ക് പോവാണ്. ഇനി ഈ ഒരു ബസ് വൈകുന്നേരം നാല് അമ്പതിനാണ് palakkad നിന്നും ഈ ഒരു എലിവാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്നത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.